സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും നാല് പെൺമക്കൾക്കും പേരിട്ടത് ബിന്ദു തന്നെയാണ്. അന്നത്തെ കാലത്ത് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പേരുകൾ ബിന്ദുവിന് എവിടെ നിന്ന് കിട്ടി എന്നുള്ളതായിരുന്നു പലരും ചോദിക്കുന്നത്. ബിന്ദു പതിവായി കണ്ടിരുന്ന ഹിന്ദി സീരിയലുകളിൽ നിന്നായിരുന്നു മക്കൾക്കുള്ള ആ പേരുകൾ കണ്ടെത്തിയതും. ഇപ്പോഴിതാ പേരക്കുട്ടികൾക്കും പേരിട്ടിരിക്കുന്നത് സിന്ധു തന്നെയാണ്. ആ പേര് എങ്ങനെയാണ് കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
മക്കൾക്ക് പേരിട്ടതിൽ ദിയയുടെ പേര് മാത്രമാണ് പിന്നീട് അത് വേണ്ടില്ലായിരുന്നു എന്ന് സിന്ധുവിന് തോന്നിയിരിക്കുന്നത്. ഇപ്പോഴിതാ ആ കുറവ് പേരക്കുട്ടിയിലൂടെ നികത്തുകയായിരുന്നു സിന്ധു. ഓസി എന്ന ദിയയുടെ ഓമനപ്പേരും ഭർത്താവ് അശ്വന്റെ പേരിൽ നിന്നുള്ള അക്ഷരവും ചേർത്താണ് കുഞ്ഞിന് നയം എന്ന വ്യത്യസ്തമായ പേര് സിന്ധു നൽകിയിരിക്കുന്നത്. മകന്റെ പേരിനോട് അശ്വൻ ഗണേഷിന്റെ അശ്വൻ എന്ന ഒരു പേര് ചേർത്താണ് മുഴുവൻ പേരിട്ടത്. മുത്തച്ഛൻ കൃഷ്ണകുമാറിന്റെ പേരിന്റെ ഒരു ഭാഗവും കുഞ്ഞിന്റെ പേരിനോട് ചേർന്നിരിക്കുന്നു. നിയോം അശ്വൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന്റെ മുഴുവൻ പേര്. അമ്മയുടെ ഓമനപ്പേര് ഓസി എന്നായി ആണെങ്കിൽ മകന്റെ ഓമനപ്പേര് ഓമി എന്നുകൂടിയാണ് നൽകിയിരിക്കുന്നത്. ദിയ എന്നുള്ളത് ഒരു സാധാരണ പേരായിരുന്നില്ല. എന്നാൽ പിന്നീട് അതൊരു സാധാരണ പേര് മാത്രമായി മാറി. എങ്കിലും ഓസി എങ്കിലും ഓസി തീർത്തും വിചിത്രമായ ഓമനപ്പേരാണ് ഇപ്പോഴും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് മറ്റു പലരും ഇവരോട് ചോദിച്ചിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചുരുക്കുപേരും ഓസി എന്നാണ് മറ്റൊരു സാദൃശ്യം. ദിയ കൃഷ്ണ സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിച്ചപ്പോഴും സ്ഥാപനത്തിന് ഓ ബൈ ഓസി എന്ന പേരും നൽകി. ശനിയാഴ്ചയാണ് ദിയ കൃഷ്ണയുടെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകിയത്. ദിയ എന്ന പേരിനേക്കാൾ മലയാളികൾക്ക് കൂടുതൽ അറിയാവുന്ന ഓസി എന്ന പേര് തന്നെയാണ്. ഓമനക്കുട്ടന്റെ ഭാരം രണ്ട് പോയിന്റ് നാല് ആറ് കിലോ ആയിരുന്നു. ശരിക്കും ഒരു കുഞ്ഞിന്റെ ഭാരം വേണ്ടത് രണ്ടര കിലോ മുതൽ നാലര കിലോ വരെയാണ്. എന്നാൽ മിനിമം വേണ്ട ഭാരത്തേക്കാൾ നാല് കിലോഗ്രാം കുറവായിരുന്നു ഓമിക്കുട്ടന്. ഇതോടെ എല്ലാവരും ആശങ്കയിലാവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും കുഴപ്പമില്ല എന്ന് ഡോക്ടർമാരുടെ വാക്കുകൾ കുടുംബത്തിന് ആശ്വാസമായി മാറുകയായിരുന്നു. കൃത്യമായി പാല് കൊടുത്താൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് മാറ്റിയെടുക്കാനാകുന്നതേ ഉള്ളൂ എന്നായിരുന്നു ഡോക്ടറുടെ റിപ്പോർട്ട്. അത്തരത്തിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പിന്തുണയ്ക്കും സ്നേഹത്തി സ്നേഹവും നിറഞ്ഞു നിന്ന ദിവസങ്ങൾ കൂടിയായിരുന്നു ദിയയ്ക്ക് ഈ ആശുപത്രിവാസ മണിക്കൂറുകൾ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കുഞ്ഞിന് ചെറിയ തൂക്കക്കുറവ് ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഡോക്ടർമാർ നൽകിയ മറുപടി. തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രി ദിയയുടെ പ്രസവം നടന്നത്. ദിയയുടെയും ഭർത്താവ് അശ്വന്റെയും കുടുംബത്തിന്റെ സാന്നിധ്യം പ്രസവ സമയത്ത് ഉണ്ടായിരുന്നു. ഇരു കുടുംബങ്ങളും കുഞ്ഞുവാവ വന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.